ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ നിങ്ങൾക്ക് ഇംഗ്ലീഷും ഹിന്ദിയുമാണ് മോഡൽ എക്സാം നടക്കുന്നത്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇംഗ്ലീഷ് മോഡൽ പരീക്ഷയ്ക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട 6 കാര്യങ്ങളാണ്. ഈ 6 കാര്യങ്ങൾ പഠിച്ചാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് ഒരുപാട് കാര്യം നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയിലുണ്ടാവും. നിങ്ങളൊരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത 6 ടോപ്പിക്കുകൾ, 6 ചോദ്യങ്ങൾ. മക്കളെ, വീഡിയോ കടക്കുന്നതിന് മുൻപേ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഒന്ന്, ഗ്രാമർ നിങ്ങൾക്കൊരു വലിയ പ്രശ്നമാണ് എന്നറിയാം. ഇന്ന് കൃത്യം 5:15, വൈകിട്ട് 5:15 ഞാൻ ഈ ചാനൽ ഒരു ലൈവ് വരുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് പ്രധാനപ്പെട്ട എല്ലാ ഗ്രാമർ ടോപ്പിക്കുകളും നമ്മൾ പഠിച്ചിരിക്കും. കൃത്യം 5:15 നിങ്ങൾ ലൈവിൽ വരിക. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് 5:15 ശേഷമാണ് എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ലൈവിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. ആ റെക്കോർഡർ എന്ന രീതിയിൽ അത് കാണാൻ സാധിക്കും. ഓക്കെ, മാത്രവുമല്ല നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാക്കാലത്തും പരീക്ഷ കഴിഞ്ഞ് SSLC result സമയത്തും +1 അലോട്ട്മെൻറ്റ് സമയത്തുമൊക്കെ എല്ലാം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി വേഗം കാര്യത്തിൽ കടക്കാം. ഇംഗ്ലീഷ് പരീക്ഷയിൽ നിങ്ങൾക്ക് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട 6 കാര്യങ്ങൾ. ഒന്ന്, ഒന്നാമത്തെ ചാപ്റ്ററായ adventures in a banyan tree എന്ന ചാപ്റ്ററിലെ കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. ആ ചാപ്റ്റർ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. ഒരു പക്ഷേ ഡയറക്റ്റായിട്ട് തന്നെ ആ ഭാഗം ചോദിക്കാം. ഇനി അതല്ല എങ്കിൽ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീനിനെ കുറിച്ചിട്ട് എഴുതാനുണ്ടാവും, പരാമർശിക്കാനുണ്ടാവും. സോ തീർച്ചയായിട്ടും കോബ്ര മങ്കൂസ് ഫൈറ്റ് സീൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ട്, പ്രൊജക്ട് ടൈഗർ എന്ന ചാപ്റ്ററിലെ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട രണ്ടാമത്തെ പോയിന്റാണ്. 2 തവണ ടൈഗറിനെ വെച്ചിട്ട് സത്യജിത് റേ ഫിലിം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ 2 സംഭവങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ആദ്യം ടൈഗറിനെ കൊണ്ടുവന്നപ്പോൾ നമുക്കറിയാം ടൈഗർ അഭിനയിക്കുന്നതിന് പകരം നിലത്ത് കിടന്ന് ഉരുളുകയും ചാടുകയും തുള്ളുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഒരുവിധം അഭിനയിപ്പിച്ചു. പക്ഷേ ആ സമയത്ത് ക്യാമറ മര്യാദയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ടൈഗറിനെ കൊണ്ടുവരികയും സീൻസ് വീണ്ടും എടുക്കേണ്ടി വന്നു. ആ സമയത്ത് ടൈഗർ ജനങ്ങൾക്ക് നേരെ ഓടുന്ന ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉറപ്പായിട്ടും ഒരു ചോദ്യമുണ്ടാകും. ഇല്ലെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന മറ്റേതെങ്കിലും ഒരു ചോദ്യത്തിൽ നിങ്ങൾ കണ്ടന്റ് എന്തായാലും ഉൾപ്പെടുത്താനുണ്ടാവും, അത് ഉറപ്പാണ്. 3, the best investment I ever made എന്ന ചാപ്റ്ററിലെ ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോൺ എന്തിന് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, സൂയിസൈഡ് അറ്റംപ്റ്റ് ശേഷം അവിടെ എന്താണ് സംഭവിച്ചത്, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി പഠിച്ചു വെച്ച് പോകുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഭാഗം ഉൾപ്പെടുത്തിയിട്ട് ഒരു ആൻസർ എഴുതാനുണ്ടാകും, ഉറപ്പാണ്. അത് പഠിച്ചു വെച്ച് പോവുക. 4, നമുക്കറിയാം മാർത്ത സൽനാസ് അല്ലേ? മാർത്ത സൽനാസിൻ്റെ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന ചാപ്റ്റർ. ആ ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്താണ്? ആ ചാപ്റ്റർ 2 ദിവസം കൊണ്ട് നടക്കുന്ന ഇൻസിഡൻസ് ആണ് ആ ചാപ്റ്ററിൽ പറയുന്നത്. ആദ്യം എന്താണ് സംഭവിക്കുന്നത്? മാർത്ത സലിനാസ് തൻ്റെ 2 ടീച്ചേഴ്സ് തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ കേൾക്കുന്നു. അതായത് സ്കോളർഷിപ്പ് ജാക്കറ്റ് മറ്റൊരാൾക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു കോൺവെർസേഷൻ കേൾക്കുന്നു, ഒരു ആർഗ്യുമെൻറ്റ് കേൾക്കുന്നു. പിന്നീട് അവളെ പ്രിൻസിപ്പാൾ വിളിപ്പിക്കുന്നു. അതിനുശേഷം പ്രിൻസിപ്പാൾ സ്കോളർഷിപ്പ് ജാക്കറ്റിന് $15 വേണ്ടി വരുമെന്ന് പറയുന്നു. അവൾ ഗ്രാൻഡ് ഫാദറിനടുത്ത് പോകുന്നു. തിരിച്ച് ഗ്രാൻഡ് ഫാദർ പറയുന്നത് എന്താ? സ്കോളർഷിപ്പ് ജാക്കറ്റ് ഞങ്ങൾ ഡോളർ തരില്ല, അങ്ങനെ ഡോളർ തന്നു കഴിഞ്ഞാൽ, ക്യാഷ് തന്നു കഴിഞ്ഞാൽ അതിനെ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന് വിളിക്കാൻ കഴിയില്ല, ക്യാഷ് തരില്ല എന്ന് പറയുന്നു. തിരിച്ച് അവളിവിടെ സ്കൂളിലെത്തി പ്രിൻസിപ്പാളിനോട് ഈ കാര്യം പറയുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ ഈ ക്യാഷ് തരാൻ ഗ്രാൻഡ് ഫാദർ തയ്യാറല്ല, കാരണം അങ്ങനെ തന്നാൽ ഇത് സ്കോളർഷിപ്പ് ജാക്കറ്റ് ആവില്ല എന്ന ഗ്രാൻഡ് ഫാദർ പറഞ്ഞു എന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും തുടർന്ന് പ്രിൻസിപ്പാൾ തന്നെ ഈ വർഷം നിനക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടുമെന്ന് പറയുകയും ചെയ്യുന്ന ഈ 4 കാര്യങ്ങളാണ് ആ ചാപ്റ്ററിൽ നടക്കുന്നത്. ആ ചാപ്റ്ററിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള സമ്മറി അതാണ്. ആ സമ്മറി അതേപോലെ പഠിച്ചു വെക്കുക. കാരണം മാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സ്കോളർഷിപ്പ് ജാക്കറ്റിൽ ഏത് ചോദ്യം വന്നാലും അല്ലെങ്കിൽ 90% ചോദ്യങ്ങളിലും നമ്മൾ ആ ചാപ്റ്ററിൽ നടന്ന ഈ 4 കാര്യങ്ങളും എഴുതേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ആ 4 കാര്യങ്ങളും ടീച്ചേഴ്സ് തമ്മിലുള്ള കോൺവെർസേഷൻ കേൾക്കുന്നത്, പ്രിൻസിപ്പാൾ ആദ്യം വിളിപ്പിക്കുന്നത്, ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്ത് പോകുന്നത്, തിരിച്ച് വീണ്ടും പ്രിൻസിപ്പാൾ വിളിച്ചിട്ട് ഇവക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കൊടുക്കാം എന്ന് പറയുന്നത്, ആ ഭാഗം കൃത്യമായിട്ട് നോക്കി വെക്കുക. കാരണം ആ ചാപ്റ്ററിന് ഏത് ചോദ്യം വന്നാലും ഇത് നിങ്ങൾക്ക് അതിൽ എഴുതാനുണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് വാങ്ക എന്ന് പറയുന്ന ചാപ്റ്ററിൽ വാങ്ക അനുഭവിച്ച കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ? അവൻ നേരിട്ട പീഡനങ്ങളുണ്ട്. അവൻ്റെ അല്യാഗിൻ എന്ന അവൻ്റെ മാസ്റ്റർ അടുത്ത് നിന്നും അവൻ അനുഭവിച്ച കുറേ പീഡനങ്ങളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. ആ ഭാഗം കൃത്യമായിട്ട് നോക്കി വെക്കണം. അതായത് നമുക്കറിയാം അല്യാഗിൻ എങ്ങനെ പെരുമാറി, അല്യാഗിൻ്റെ ഭാര്യ എങ്ങനെ പെരുമാറി, കൂടെയുള്ള അപ്രൻറ്റീസുകൾ എങ്ങനെ പെരുമാറി, പിന്നെ ഇവന് ഭക്ഷണം കൃത്യമായിട്ട്, ഫുഡ് കൃത്യമായി കിട്ടിയിരുന്നില്ല, ഉറക്കം കൃത്യമായിട്ട് കിട്ടിയിരുന്നു, നല്ല അടി കിട്ടിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം നോക്കി വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഭാഗം ഉൾപ്പെടുത്തിയിട്ടൊരു ആൻസർ എഴുതാൻ ഉണ്ടായിരിക്കും. ഇനി ആറാമതായിട്ട് വരുന്ന പോയിന്റ്, അതൊരു ചെറിയ പോയിന്റല്ല, കുറച്ച് വൈഡാണ്, റൈറ്റപ്പ്. റൈറ്റപ്പുകൾ മിക്കപ്പോഴും വരിക ഒരു യൂണിറ്റിൻ്റെ തീമുമായി കണക്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ട് 5 യൂണിറ്റിൻ്റെയും പ്രധാനപ്പെട്ട തീം എന്താണെന്നും ആ തീമുമായി ബന്ധപ്പെട്ട് എഴുതാൻ പറ്റിയ കുറേ വാചകങ്ങളും നിങ്ങളുടെ മനസ്സിൽ വേണം. ഒന്നാമത്തെ unit the glimpses of green എന്ന് പറയുന്ന ഫസ്റ്റ് യൂണിറ്റിൻ്റെ തീം എന്ന് പറയുന്നത് ഹ്യൂമൻ ബീങ്സ് ആൻഡ് നേച്ചർ, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ്. നമുക്ക് ആ യൂണിറ്റിലുള്ള അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ എടുത്താലും അല്ലെങ്കിൽ സ്നേക്ക് ആൻഡ് the mirror എടുത്താലും ലാൻഡ്സ് ഇൻ ഏർലി സ്പ്രിംഗ് എടുത്താലും ഈസി ആയിട്ട് നമുക്ക് ഈ ഹ്യൂമൻ ബീങ്സും നേച്ചറിലുള്ള, നമുക്ക് നേച്ചറിലുള്ള മറ്റ് ജീവികളും തമ്മിലുള്ള ആ ഒരു ബന്ധവും കാര്യങ്ങളും ഒക്കെയാണ് കാണാൻ സാധിക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾ തോന്നും സ്നേക്ക് ആൻഡ് the mirror എന്താണ്? സ്നേക്ക് ആൻഡ് the മിററിൽ പ്രകൃതിയിൽ നിന്നുള്ള ഒരു പാമ്പ്, ഒരു സ്നേക്കാണ് മനുഷ്യൻ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരുന്നത്, അല്ലേ? അങ്ങനെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ളൊരു ബന്ധവും മനുഷ്യൻ പ്രകൃതി എങ്ങനെ ചൂഷണം ചെയ്യുന്നു, ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് പോയിന്റ്സ് പഠിച്ചു. കാരണം ഒരു പക്ഷേ റൈറ്റപ്പായിട്ട് ഫസ്റ്റ് യൂണിറ്റ് ബേസ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ പോയിന്റുകൾ നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. ഇനി രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ സിനിമയാണ്. സിനിമയെ ബന്ധപ്പെട്ടിട്ടാണ് രണ്ടാമത്തെ യൂണിറ്റ്. അപ്പോൾ സിനിമയെ ബന്ധപ്പെട്ടിട്ട് എഴുതാൻ പറ്റിയ ഈ പ്രത്യേകിച്ച് ഹോളിവുഡ് സിനിമയുടെയൊക്കെ അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു വെക്കുക. ആ ചാപ്റ്റർ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ യൂണിറ്റായിട്ടുള്ള ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് I ever മേഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആ യൂണിറ്റിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യപ്പെടുന്നത് ഒരു എന്താ പറയുക, ഒന്ന് ഒരു നമ്മൾ ഒരു വ്യക്തിക്ക് നൽകുന്ന ഒരു കൈൻഡ്നെസ്, അല്ലെങ്കിൽ ഒരു ദയ, ഒരു കാരുണ്യം, അല്ലെങ്കിൽ ഒരു help, how it transforms other person's life. മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ അയാളുടെ ലൈഫ് എങ്ങനെ ചേഞ്ച് ആവുന്നു, ഈ രീതിയിലുള്ള സംഭവങ്ങൾ, ഒരു നീഡ് ഓഫ് ഹെൽപ്പിംഗ് അതേഴ്സ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ വഴി തെറ്റിപ്പോകുന്ന യുവാക്കൾ, അല്ലെങ്കിൽ യുവാക്കളിൽ കൂടി വരുന്ന യൂത്തിന് കൂടി വരുന്ന ഡ്രഗ്സിൻ്റെ യൂസേജ്, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ആ യൂണിറ്റിൽ നിന്നൊരു റൈറ്റപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി നോക്കി എഴുതേണ്ടി വരിക. ഇനി നാലാമത്തെ യൂണിറ്റായിട്ടുള്ള സ്കോളർഷിപ്പ് ജാക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് അയാളുടെ ഗോൾസ് അച്ചീവ് ചെയ്യുമ്പോൾ നേരിടേണ്ടി വന്ന ഒബ്സ്റ്റക്കിൾസ്, അല്ലേ? മാർത്ത സൽനാസിന് ആ സ്കോളർഷിപ്പ് ജാക്കറ്റ് നേടിയെടുക്കുന്നതിന് മുന്നേ അവൾ നേരിടേണ്ടി വന്ന തടസ്സങ്ങൾ, അവൾ അതിനെ എങ്ങനെ മറികടന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ് ആ യൂണിറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ how to achieve a goal by facing so many obstacles, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് നേരിട്ട്, ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ട് എങ്ങനെ നമുക്ക് വിജയം നേടിയെടുക്കാം എന്നതാണ്. എങ്കിൽ അഞ്ചാമത്തെ യൂണിറ്റിലെ റൈറ്റപ്പ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചൈൽഡ് ലേബർ, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒരു കെയറും സ്നേഹവും കിട്ടാത്ത കുട്ടികളിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും റൈറ്റപ്പ് വരിക. ഇതൊരു ആറാമത്തെ ഒരു ചോദ്യമായിട്ട്, അല്ല ആറാമത്തെ ഒരു കാര്യമാണ് ഞാൻ പറയാം. കാരണം ഈ റൈറ്റപ്പ് എന്ന ചോദ്യം വരുമ്പോൾ പലപ്പോഴും അത് യൂണിറ്റുമായി കണക്ട് ചെയ്ത് വരും. യൂണിറ്റായി കണക്ട് ചെയ്യുമ്പോൾ ഈ 5 യൂണിറ്റ് ഈ തീം എന്താണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ റൈറ്റപ്പ് ഒന്നുകൂടി നന്നാക്കി നിങ്ങൾക്ക് എഴുതാൻ കഴിയും എന്നതുകൊണ്ടാണ് ഞാനൊരു ഈ 6 കാര്യങ്ങൾ എന്ന് പറയുന്നതിൽ ആറാമത്തെ കാര്യമായിട്ട് റൈറ്റപ്പും ഈ 5 ചാപ്റ്ററുകളിലെ മെയിൻ തീമും എന്താണ് എന്ന് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഈ തീമെല്ലാം നിങ്ങൾ നോക്കി വെക്കുക. അതുമായി ബന്ധപ്പെട്ട് എഴുതാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയാക്കി തയ്യാറാക്കി വെക്കുക. ഓക്കെ, സോ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചു പോവുക. ഇത് ഉൾപ്പെടുത്തി എഴുതേണ്ട ഉത്തരങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയിൽ വന്നിരിക്കും. സോ ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.